Hello everyone, നല്ല ഡാർക്ക് കളറോട് കൂടിയുള്ള കടലക്കറി എങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് നോക്കാം. കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം കടല എടുത്തിട്ടുണ്ട്. അത് തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് കഴുകി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കടല കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അരഭാഗം വെള്ളവും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുക്കർ മൂടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു ആറ് വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കടല കുക്കാകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പകുതി ഭാഗം ആദ്യം ഒരു മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതായത് സ്വിച്ച് ഉടനെ ഇട്ട് ഓഫ് ചെയ്യുക, സ്വിച്ച് ഇട്ട് ഓഫ് ചെയ്യുക, അങ്ങനെ ഒന്ന് ഇത് ക്രഷ് ചെയ്ത് എടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ തേങ്ങ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടിക്കൊള്ളും. അപ്പോൾ ഒരുപാട് സമയം ലാഭിക്കാനും പറ്റും. വറുത്തരച്ച് വയ്ക്കുന്ന ഏതൊരു കറിക്കും ഇതേപോലെ ചെയ്താൽ മതിയാകും. കണ്ടോ, എല്ലാം ഒരേപോലെ തന്നെ ഇവിടെ നന്നായിട്ട് അടിച്ച് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരുപാട് സമയമിട്ട് അരച്ചെടുക്കണ്ട, ഒന്ന് സ്വിച്ചിട്ട് ഓഫ് ചെയ്താൽ മാത്രം മതിയാകും. എങ്കിൽ ഇതേപോലെ കിട്ടും. തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. കണ്ടോ, തേങ്ങ ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ ജസ്റ്റ് ഒന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത് പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് കിട്ടിക്കൊള്ളും. ഈ ടിപ്പ് നിങ്ങൾ ചെയ്താൽ മതി. ഇതിലേക്ക് മൂന്ന് ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എത്രയാണോ ആവശ്യം അതനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അഞ്ചോ ആറോ ഇതൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ വലിയ ജീരകം അല്ലെങ്കിൽ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സ്റ്റേജിൽ മീഡിയം ടു സിമ്മിലിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കേണ്ടത്. എന്നാൽ തേങ്ങ കുറച്ചുകൂടെ ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴത്തേനും ഫുള്ള് സിമ്മിലിട്ട് വേണം ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. തേങ്ങ ഇവിടെ മുക്കാൽ ഭാഗവും മൂത്ത് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം കുറച്ചുകൂടെ ഒന്ന് മൂക്കും, എങ്കിലേ ആ കടലക്കറിക്ക് നല്ല ഡാർക്ക് കളർ കിട്ടുകയുള്ളൂ. ഇത് കുറച്ചുകൂടെ ഇവിടെ മൂത്തിട്ടുണ്ട്. ഇനി ചിലപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. അതുവരെ ദാ ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ഈ തേങ്ങയും ഇട്ടിരിക്കുന്ന പൊടിയും കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
തണുക്കാൻ വേണ്ടി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉള്ളി വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. സവാള വഴറ്റിയെടുക്കാൻ വേണ്ടി ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേനും ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് സമയം ഉള്ളി വഴറ്റിയെടുക്കണ്ട. ഇനി ഇതിലേക്ക് അധികം പുളിയില്ലാത്ത ഒരു ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. അതും രണ്ടോ മൂന്നോ മിനിറ്റ് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ടൊമാറ്റോ ഇട്ടിട്ട് ഇവിടെ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കുക്കർ ഒരു ഏഴ് ഫിസിലായപ്പോഴത്തേനും ഞാൻ ഓഫ് ചെയ്ത് വച്ചായിരുന്നേ. കടല ഒരു മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന സവാളയും ടൊമാറ്റോയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് ഫിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേനും ഈ കടല കുറച്ചുകൂടെ ഒന്ന് കുക്കായി കിട്ടും. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ ഫസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ വീണ്ടും വീണ്ടും ഇതൊന്ന് പൊടിച്ചെടുക്കാം. വെള്ളം ഒഴിക്കാതെ പൊടിച്ചെടുത്താൽ കടലക്കറിക്ക് നല്ല ഡാർക്ക് കളർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെള്ളം ഒഴിക്കാതെ പൊടിച്ചെടുത്തത്. ഇനി ഇത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ ഇട്ട് കൊടുത്ത സവാളയും ടൊമാറ്റോയും ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന കൂട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങയുടെ കൂട്ടൊക്കെ ഇട്ടപ്പോഴത്തേനും കടലക്കറി കുറച്ച് തിക്കായിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടല കുക്ക് ചെയ്യാൻ സമയത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേനും ഉപ്പ് കുറവുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ കണ്ടല്ലോ, നല്ല ഡാർക്ക് കളറിലാണ് ഇരിക്കുന്നത്. ഗ്രേവി എത്രയാണോ ആവശ്യം അതനുസരിച്ച് നിങ്ങളിതിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. കാരണം ഈ കടലക്കറി ഇരിക്കുമ്പോൾ തന്നെ കുറച്ച് തിക്കാവും. അതുകൊണ്ട് വെള്ളം കുറച്ച് കൂട്ടി വയ്ക്കുന്നതായിരിക്കും നല്ലത്. എനിക്കിവിടെ എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അഞ്ചോ ആറോ ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ ഉള്ളി ഫ്രൈ ആകുമ്പോൾ രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ടിത് കടലക്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം.
ഇവിടെ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി കടലക്കറി ഒന്ന് തുറന്ന് നോക്കാം. ഇനി ചൂടോട് കൂടി തന്നെ ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന വറുത്തരച്ചൊരു കടലക്കറി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണിത്. എന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. അതേപോലെ ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്നവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.